ഹലോ ഗൈസ്, Money Magic-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ടൗണിനടുത്ത് ഏകദേശം ഒരു 1.5 കിലോമീറ്ററിനുള്ളിൽ ഒരു 9 സെൻറ്റ് സ്ഥലവും ഒരു ഓട് വീടും. അതിന്റെ വില കേട്ടാൽ നിങ്ങൾ നെട്ടും. കാരണം സ്ഥലത്തിന്റെ വില മാത്രം കണക്കാക്കുന്നുള്ളൂ, ഓട് വീടിന് കാര്യമായിട്ട് വില കണക്കാക്കുന്നില്ല. ഈ സ്ഥലത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മനയി ടൗണിലാണ് നമ്മുടെ സ്ഥലമുള്ളത്. ഇവിടെ നമുക്ക് തൊട്ട് ഒരു നമ്മുടെ സ്ഥലമായിട്ട് 2.5 കിലോമീറ്ററിന്റെ ഉള്ളിൽ പള്ളിയും നമ്മുടെ സ്ഥലത്തിന്റെ 1.5 കിലോമീറ്ററിന്റെ ഉള്ളിലായിട്ട് മറ്റേ higher secondary school, petrol pump, bank തുടങ്ങിയ എല്ലാ കാര്യങ്ങളും പ്രോപ്പർ ടൗണിൽ നിന്ന് 1.5 കിലോമീറ്ററിന്റെ ഉള്ളിൽ താഴെ ഉണ്ടാവുള്ളൂ, കുറച്ച് കൂട്ടി പറഞ്ഞാണ്. അപ്പോൾ ഇത്രയും അടുത്ത് ഇത്രയും സൗകര്യത്തിൽ നമുക്കൊരു 9 സെൻറ്റ് സ്ഥലവും ഒരു ഓട് വീടുമാണ്. പാർട്ടി ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 11 ലക്ഷം രൂപയാണ് കേട്ടോ. പക്ഷേ അത് നെഗോഷ്യബിൾ ആണ്, നമുക്കിരുന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ അത് കമ്മിയാക്കാൻ പറ്റും. അതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ പക്കയാണ് കേട്ടോ. വണ്ടി നമ്മുടെ നേരെ വീട്ടിന്റെ ഉമ്മറത്ത് തന്നെ പോവും. ഈ കാണുന്നതാണ് വീട്. വീടിന്റെ ഉള്ളിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ കായ്ക്കുന്നൊരു തെങ്ങുണ്ട്. അത്യാവശ്യം ഇപ്പോൾ നിലവിൽ ഉപയോഗിക്കുന്നത് ജലനിധി പൈപ്പാണ് കേട്ടോ. ഈ പറഞ്ഞ പോലെ ഒന്ന് രണ്ട് മൂച്ചി, ഒരു മൂച്ചി, പ്ലാവ് എന്നൊക്കെ പറഞ്ഞ പോലെ നിലവിൽ ഇതൊക്കെയാണുള്ളത്. നമുക്ക് ഭാവിയിൽ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെച്ചുണ്ടാക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ നമ്മളെ ബന്ധപ്പെടുക, പരമാവധി നേരിട്ട് വന്ന് കാണുക. അപ്പോഴാണ് നിങ്ങൾക്ക് ഇതിന്റെ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. ടാർ റോഡ് സൈഡ് തന്നെയാണ് ഈ വീട്. വില ഈ പറഞ്ഞ പോലെ നെഗോഷ്യബിൾ ആണ്. നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണേ. കാര്യം നമ്മൾ ഇതേപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകൾ ഇടും. അപ്പോൾ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ മുഖാന്തരം നടത്തുന്ന എല്ലാ കച്ചവടത്തിന്റെയും പേപ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി ക്ലിയർ ആക്കിയിട്ട് തരുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഉറപ്പും കൂടി നമ്മൾ തരുന്നു. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. എന്തെങ്കിലും കമൻറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. ഇപ്പോൾ വീടിന് നമ്മൾ വലിയ വില കണക്കാത്തതുകൊണ്ടും വീടിന്റെ ഉൾഭാഗമൊന്നും നമ്മളിതിൽ കാണിക്കുന്നില്ല. അത് നിങ്ങൾ നേരിട്ട് വരുമ്പോൾ നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. ബൈ.